ഡൽഹിയിൽ ഇന്ത്യ സഖ്യത്തിന് തന്നെ തിരിച്ചടിയായിരിക്കുകയാണ്. വലിയ ഒരു അട്ടിമറിയാണ് ഇപ്പോൾ ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. AAP party, അതായത് ആം ആദ്മി പാർട്ടിക്ക് ഡൽഹിയിൽ കനത്ത തിരിച്ചടി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. അവിടുത്തെ ഭരണപക്ഷമായിട്ടുള്ള AAP വളരെ വലിയ തോതിൽ പ്രതിസന്ധിയിലാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമാകുന്ന ഒരു കാര്യം തന്നെയാണ്. കാര്യമെന്ന് പറയുന്നത്, ഡൽഹിയിൽ ഈ പറയുന്ന ആം ആദ്മി പാർട്ടിക്ക് കനത്ത തിരിച്ചടിയായിക്കൊണ്ട് അതിൻ്റെ 5 കൗൺസിലർമാർ ഇപ്പോൾ ഞായറാഴ്ച, അതായത് ഓഗസ്റ്റ് 25-ാം തീയതി ഇന്ന് ഡൽഹി BJP അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവയുടെയും BJP നേതാവായിട്ടുള്ള രാംവീർ സിംഗ് ബിദുരിയുടെയും സാന്നിധ്യത്തിൽ BJPയിൽ ചേർന്നിരിക്കുന്നു. ഞായറാഴ്ച ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്ന 5 ആം ആദ്മി പാർട്ടി കൗൺസിലർമാരെ ഡൽഹി BJP ഘടകം ഞായറാഴ്ച സ്വാഗതം ചെയ്തിരിക്കുന്നു. 5ഓളം AAP കൗൺസിലർമാർ ദേശീയ തലസ്ഥാനത്ത് BJP പാർട്ടിയിലേക്ക് മാറിയത്. 5 ആം ആദ്മി പാർട്ടി കൗൺസിലർമാരിൽ രാംചന്ദ്ര പവൻ സെവ് റാവത്ത്, മഞ്ജു നിർമ്മൽ, സുഗന്ധ ബിദുരി, മമത പവൻ എന്നിവരും ഉൾപ്പെടുന്നു. തീരുമാനത്തെക്കുറിച്ച് BJP പറഞ്ഞിരിക്കുന്നത്, പുറത്തിറക്കിയ പ്രസ്താവനയിൽ BJP Delhi അധ്യക്ഷനായിട്ടുള്ള വീരേന്ദ്ര സച്ദേവ AAP നേതാക്കളുടെ തീരുമാനത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ആം ആദ്മി പാർട്ടിയുടെ അഴിമതിയും അവർ ഒരു ജോലിയും ചെയ്യുന്നില്ല എന്നും ഇക്കാരണങ്ങൾ കൊണ്ടാണ് ഈ 5 പേരും BJPയിൽ ചേർന്നിരിക്കുന്നത്. എല്ലാവർക്കും ഒരേ ഒരു ഉദ്ദേശമേ ഉള്ളൂ എന്നും പ്രധാനമന്ത്രി മോദി വികസനത്തിന് ദിശാബോധം നൽകുകയും എല്ലാവരെയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന രീതി ഞങ്ങളും ആഗ്രഹിക്കുന്നു എന്നും ഞങ്ങളുടെ ജനങ്ങൾക്ക് വേണ്ടി ഡൽഹിയിൽ പ്രവർത്തിക്കുക, അത്തരം ആളുകളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. അതിനിടെ ജൂലൈ മാസത്തിലും പാർട്ടി MLA-മാരും കൗൺസിലർമാരും ഉൾപ്പെടെ നിരവധി AAP നേതാക്കൾ, ആം ആദ്മി പാർട്ടി നേതാക്കൾ കൂറുമാറി BJPയിൽ ചേർന്നതും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഇങ്ങനൊരു കാര്യം നടന്നിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയുടെ ഛത്തർപൂർ MLA ആയിട്ടുള്ള കർത്താർ സിംഗ് തൻവാർ, ഡൽഹി മുൻ മന്ത്രിയും മുൻ AAP Patel Nagar MLA-യുമായ രാജ്കുമാർ ആനന്ദ്, 2013 പട്ടേൽ നഗർ MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ട ആനന്ദിന്റെ ഭാര്യ വീണ ആനന്ദ് എന്നിവരും ഉൾപ്പെടുന്നു. 3 പേരെ കൂടാതെ AAPയുടെ സെയ്ദ് ഉൽ അജീബ്, കൗൺസിലർ ഉമേദ് സിംഗ് ഫോഗട്ട്, AAP അംഗങ്ങളായ രത്നേഷ് ഗുപ്ത, സച്ചിൻ റായ് എന്നിവരും BJPയിൽ ചേർന്നിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഡൽഹിയിൽ ഈ ഒരു കാര്യം വളരെ വലിയ തോതിൽ ഒരു ചർച്ചയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അടുത്ത വർഷം തുടക്കത്തിൽ അവിടെ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തിയിരിക്കുന്ന ഡൽഹിയിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഒരു മാറ്റങ്ങൾ, അതായത് AAPയിൽ ഉണ്ടാകുന്ന പൊട്ടിത്തെറികൾ തീർച്ചയായിട്ടും ഗുണകരമായി മാറുന്നത് BJPക്ക് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കഴിഞ്ഞ ലോക്സഭ, ഇപ്പോൾ ഈ 2024-ൽ നടന്ന ലോക്സഭയിൽ തൂത്തുവാരി BJP Delhi complete എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. സീറ്റുകൾ അത്രയും BJPക്ക് തന്നെ ലഭിക്കുകയും ചെയ്തു എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഒരു സംഭവം അവിടെ നടക്കുന്നത്. അതായത് AAPയിലെ നേതാക്കൾ, MLA-മാർ, കൗൺസിലർമാർ ഉൾപ്പെടെ BJPയിലേക്ക് ചേരുന്നു എന്നുള്ള കാര്യം തീർച്ചയായിട്ടും AAPയിലെ ആ ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ അവർക്കുള്ളിലെ ആ ഒരു പ്രശ്നങ്ങൾ എല്ലാം തന്നെ പുറത്തു വരുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ പോകുന്നു. ഇത് തീർച്ചയായിട്ടും ഡൽഹിയിൽ അടുത്ത വർഷം ആദ്യം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ AAPക്ക് തിരിച്ചടിയാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഈ സാഹചര്യത്തിൽ വ്യക്തമാക്കാനായിട്ട്. എന്തായാലും ഇത് തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തിന് തന്നെ പണിയാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം നിലവിൽ മനസ്സിലാക്കാനായിട്ട്. തീർച്ചയായിട്ടും അടുത്ത വർഷം ആദ്യം ഇലക്ഷൻ വരാനിരിക്കുന്ന ഈ ഒരു സമയത്ത് ഇപ്പോൾ AAPയിൽ നിന്നും ഈ കൂറുമാറി BJPയിലേക്ക് എത്തുന്ന ഈ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഏത് തരത്തിൽ AAP പാർട്ടിക്ക് അത് നേരിടാൻ സാധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതേസമയം BJP ഭരണം പിടിക്കുക എന്നുള്ളത് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയുള്ള ഒരു മുന്നേറ്റമാണ് ഈ ഡൽഹിയിൽ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അടുത്ത വർഷം ആദ്യം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് വളരെയധികം അട്ടിമറികൾ ഉണ്ടാകാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലവിൽ നിലനിൽക്കുന്നുണ്ട്. AAP പാർട്ടിയിൽ വലിയ തോതിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.